ഷിരൂരിൽ അർജുന് വേണ്ടിയുള്ള തിരച്ചിൽ പതിനൊന്നാം ദിവസവും ഫലം കണ്ടില്ല. പുഴയുടെ മൺതിട്ടയിൽ നിന്ന് ലോറിയുടേതെന്ന് കരുതുന്ന നിർണായക സിഗ്നൽ ലഭിച്ചു. അതേസമയം ശക്തമായ മഴയും ഗംഗാവലി പുഴയിലെ കുത്തൊഴുക്കും കാരണം നാവികസേനാംഗങ്ങൾക്ക് ഇന്ന് പുഴയിലിറങ്ങാനായില്ല.
കുത്തൊഴുക്കിലും തിരച്ചിൽ നടത്താൻ കഴിയുന്ന പോണ്ടൂൺസ് നാളെ എത്തിക്കും. തിരച്ചിലിന് കൂടുതൽ ഡൈവർമാരെ നിയോഗിക്കണമെന്നാവശ്യപ്പെട്ട് കേന്ദ്ര പ്രതിരോധ മന്ത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചു. വിശദാംശങ്ങളുമായി ഷിരൂരിൽ നിന്നും ദീപക് മലയമ്മയാണ് ചേരുന്നത്. ദീപക്, ഇന്നത്തെ ദൗത്യം കഴിഞ്ഞ ദിവസങ്ങളിലെ പോലെ തന്നെ ഇന്നും ശക്തമായ പ്രതികൂലമായ കാലാവസ്ഥയും ശക്തമായ അടിയൊഴുക്കും കാരണം ഇന്നും തിരച്ചിൽ നിർത്തിവെക്കേണ്ടി വരുന്നൊരു സാഹചര്യമാണ്. നാളെയും വീണ്ടും ദൗത്യം പുനരാരംഭിക്കുമെന്നാണ് എസ് പി ഉൾപ്പെടെ അറിയിക്കുന്നത്. നാളെ എപ്പോഴാവും തിരച്ചിൽ പുനരാരംഭിക്കുക? വിവരങ്ങൾ.
ഇന്ന് നടത്തിയ പരിശോധനകളുടെ എല്ലാം ഫലങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് നിലവിൽ മേജർ എം ഇന്ദ്രപാൽ കാർവാർ ഡിസ്ട്രിക്ട് കളക്ടർക്ക് കൃത്യമായ ഒരു റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും നാളത്തെ ദൗത്യം സംബന്ധിച്ചുള്ള ഒരു രൂപരേഖ പൂർണ്ണമായും തയ്യാറാവുക. നമ്മൾ പ്രതീക്ഷിക്കുന്നതനുസരിച്ച് നാളെ രാവിലെ മുതൽ തന്നെ ദൗത്യം പുനരാരംഭിക്കും. ഇന്ന് കിട്ടിയ സിഗ്നൽ പ്രകാരം നാല് സ്പോട്ടുകളാണ് നിലവിലുള്ളത്. അതിൽ നാലാമത്തെ സ്പോട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാമെന്നുള്ള നിലപാടിലേക്ക് ആണ് ദൗത്യസംഘം നിലവിൽ എത്തിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് നദിയിലെ കുത്തൊഴുക്ക് വലിയ രീതിയിൽ ഉയർന്നു നിൽക്കുന്ന ഈ ഒരു പശ്ചാത്തലത്തിൽ പോൺടൂണുകൾ എത്തിച്ച് ആ മേഖലയിൽ വിന്യസിച്ചതിന് ശേഷം ഡീപ്പ് ഡൈവേഴ്സിന് ഈ നാലാമത്തെ സ്പോട്ടിൽ അവിടെ ഇറങ്ങിച്ചെല്ലാനുള്ള സാഹചര്യം ഒരുക്കാനുള്ള നീക്കങ്ങളാണ് നിലവിൽ നടക്കുന്നത്. നേവിയുടെ സംഘം വലിയ രീതിയിലുള്ള പരിശോധനകൾക്ക് ഇന്ന് നേതൃത്വം നൽകിയിരുന്നു. എൻ ഡി ആർ എഫിൻ്റെയും ഒപ്പം തന്നെ എസ് ഡി ആർ എഫിൻ്റെയും ഒക്കെ സംഘങ്ങൾ ആ തരത്തിലുള്ള പരിശോധനകൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഐബോഡ് സിസ്റ്റം ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധനകളും ഡ്രോൺ ബേസ്ഡ് ആയിട്ടുള്ള ഡിറ്റക്ഷൻ സിസ്റ്റം വഴിയുള്ള പരിശോധനകളും ഒരു വഴിക്ക് നടക്കുകയും ചെയ്യുന്നുണ്ട്. പ്രധാനമായും ഈ നാലാമത്തെ സ്പോട്ടിൽ വലിയ രീതിയിലുള്ള ലോഹപ്പാർട്ടുകളുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. കാന്തിക ശക്തി ആ മേഖലയിലുണ്ട് എന്നുള്ളത് വിലയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. ആദ്യം മൂന്ന് സ്പോട്ടുകളായിരുന്നു പ്രധാനമായും കണ്ടെത്തിയിരുന്നത്. അതിൽ ആ റെയിൽ ഫെൻസിങ്ങിൻ്റെയും മറ്റ് ഒരു വാഹനത്തിൻ്റെ ക്യാബിനിൻ്റെയും ഒപ്പം തന്നെ ഇലവൻ കെ വി ടവറിൻ്റെയും ഒക്കെ സാന്നിധ്യമാണ് സ്ഥിരീകരിച്ചതെങ്കിൽ ഇന്നിപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന ഈ ഗംഗാവാലിയിലെ ഏതാണ്ട് ഒത്ത നടുക്ക് സ്ഥിതി ചെയ്യുന്ന മൺതിട്ടയ്ക്കരികിലെ ആ നാലാമത്തെ സ്പോട്ട് തന്നെയാണ് നാളത്തെ ശ്രദ്ധാകേന്ദ്രം എന്ന് പറയുന്നത്. ആ മേഖലയിൽ ഏതാണ്ട് മൺകൂനയ്ക്ക് മുകളിൽ നിന്നും തൊട്ട് താഴേക്ക് മൂന്ന് മീറ്റർ താഴ്ചയിലാണ് നിലവിൽ ലോഹ പാർട്ടുകളുടെ ഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. അത് അർജുൻ്റെ ലോറിയാകാം എന്നുള്ള നിഗമനത്തിലേക്ക് എം ഇന്ദ്രപാലിൻ്റെ നേതൃത്വത്തിലുള്ള സംഘം എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പകർത്തിയ ദൃശ്യങ്ങളിലടക്കം കണ്ടതാണ്. അവിടെ മേജർ ചന്ദ്രശേഖരൻ്റെ നേതൃത്വത്തിലുള്ള സംഘം ഡിങ്കി ബോട്ടുകൾ എത്തുകയും കൃത്യമായ പരിശോധനകൾ നടത്തുകയും ചെയ്തതിന് ശേഷമാണ് നാലാമത്തെ സ്പോട്ട് എന്നുള്ള വിലയിരുത്തലിലേക്ക് എത്തിയത്. അത് ശക്തിയേറിയ സിഗ്നൽ ആയതുകൊണ്ട് തന്നെ വലിയ പ്രതീക്ഷ വെച്ച് പുലർത്തുകയും ചെയ്യുന്നുണ്ട്. നാളെ ഡീപ്പ് ഡൈവേഴ്സിനെ സംബന്ധിച്ച് ആ മേഖലയിലേക്ക് കടന്നു ചെല്ലാനും ഒപ്പം തന്നെ ആ ക്യാബിനകത്തേക്കൊക്കെ പ്രവേശിക്കാനുമുള്ള സാഹചര്യം ഒരുങ്ങുകയാണെങ്കിൽ ഒരു പക്ഷേ അർജുനെ കണ്ടെത്താൻ കഴിയുമെന്നുള്ള ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ദൗത്യസംഘം വെച്ച് പുലർത്തുകയും ചെയ്തത്. ഇന്ന് രാവിലെ മുതൽ തന്നെ കനത്ത മഴ മേഖലയിലുണ്ടായിരുന്നു. എന്നാൽ ഉച്ചയോടുകൂടി മഴ മാറി നിൽക്കുകയും പ്രകൃതി കുറച്ച് അനുകൂലമാകുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതേ തൽസ്ഥിതി തുടരുകയാണെങ്കിൽ നാളെ നദിയിലെ കുത്തൊഴുക്ക് അല്പം കുറയാനുള്ള സാധ്യത കാണുകയും ചെയ്യുന്നുണ്ട്. ഇന്ന് നേവി സംഘം നദിയിലെ കുത്തൊഴുക്ക് സംബന്ധിച്ചുള്ള പരിശോധനകൾ പൂർണ്ണമായും നടത്തിയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അഞ്ച് മുതൽ ആറ് നോട്ട്സ് വരെ ആ കുത്തൊഴുക്ക് ഉണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയത്. മനുഷ്യ സാധ്യമായ രീതിയിൽ ഡൈവിംഗ് നടത്തണമെങ്കിൽ ഏതാണ്ട് രണ്ട് നോട്ട് വരെ ആണ് അതിൻ്റെ ഒരു മെഷർമെൻറ്റ് കണക്കാക്കിയിട്ടുള്ളത്. അതിനിപ്പോൾ ടു പോയിൻറ്റ് ഫൈവ് മുതൽ ത്രീ വരെ ആയാൽ പോലും ഒരു പക്ഷേ ഡൈവ് ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. മറിച്ചാണ് സാഹചര്യമെങ്കിലാണ് ഈ പോൺടൂണുകളുടെ സഹായത്തോടു കൂടി അത് കൃത്യമായി അവിടെ ആങ്കർ ചെയ്ത് നിർത്തി ആ മേഖലയിൽ ഇറങ്ങി പരിശോധന നടത്താനുള്ള തീരുമാനം എടുക്കുകയും ചെയ്തിരിക്കുന്നത്. ഇന്ന് മന്ത്രിതല സംഘം കേരളത്തിൽ നിന്ന് കാർവാറിലേക്ക് എത്തുകയും പിന്നീട് അങ്കോലയിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസ് നേരത്തെ ഷിരൂർ സന്ദർശിക്കുകയുണ്ടായി. അതിനുശേഷം ഒരു അവലോകന യോഗം ഷിരൂർ അങ്കോലയിലുള്ള ഐ ബിയിൽ ചേരുകയും ചെയ്തു. ആ ആ യോഗത്തിലെടുത്തിരിക്കുന്ന തീരുമാനപ്രകാരം തിരച്ചിൽ തുടരാനും അർജുനെ കണ്ടെത്താനുമുള്ള ഒരു നീക്കത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിൻ്റെ ആവശ്യമെന്നുള്ള നിലയിൽ, കേരളത്തിൽ നിന്നുള്ള പ്രതിനിധി എന്നുള്ള നിലയിൽ മന്ത്രി തന്നെ ഈ കാര്യം ആവശ്യപ്പെടുകയും ചെയ്തു. ആ യോഗത്തിൽ M P M K Raghavan, ഒപ്പം തന്നെ എം എൽ എമാരായ Sachin Dev, Linto Joseph, A K M Ashraf തുടങ്ങി കേരളത്തിൽ നിന്നുള്ള ആളുകൾ പങ്കെടുത്തു. ഒപ്പം ഉത്തരമേഖല ഉത്തര കന്നഡ ഡിസ്ട്രിക്ട് കളക്ടർ ലക്ഷ്മിപ്രിയ, ഒപ്പം തന്നെ എസ് പി എം നാരായണ തുടങ്ങിയ ആളുകൾ കർണാടക സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. Karwar M L A Satish സെയിലും ആ യോഗത്തിൽ പങ്കെടുക്കുകയുണ്ടായി. അങ്ങനെയാണ് കൃത്യമായി ദൗത്യം ഏകോപിപ്പിക്കാനും വരും ദിവസങ്ങളിലും തെരച്ചിൽ തുടരാനുമുള്ള തീരുമാനം കൈക്കൊള്ളുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും കൂടുതൽ എക്യുപ്മെൻറ്റുകൾ ഉൾപ്പെടെ ആ പ്രദേശത്ത് ഇപ്പോഴും പരിശോധനകൾ നടത്തുന്ന സാഹചര്യമുണ്ട്. കൃത്യമായ ഒരു വിലയിരുത്തലിലേക്ക് കിട്ടിയ സിഗ്നലുകൾ പ്രകാരമുള്ള ഇന്റർപ്രിട്ടേഷൻ നടത്തിയതിന് ശേഷമാണ് എം ഇന്ദ്രബാലൻ്റെ സംഘം അത് ലോറി തന്നെയാണ് എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ച് മാത്രമായിരിക്കും ഇന്നത്തെ പരിശോധന എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് മറ്റെന്തെങ്കിലും പ്ലാനുകൾ ഈ ദൗത്യ സംഘം രൂപീകരിച്ചിട്ടുണ്ടോ എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തത വരേണ്ടതുമുണ്ട്. രാവിലെ മുതൽ അതിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി നടക്കുന്ന ദൗത്യം വളരെ ദുഷ്കരമായ ദൗത്യം എന്നുള്ള നിലയിൽ തന്നെയാണ് കാണേണ്ടത്. ഇടവിട്ട് ഇടവിട്ട് പെയ്യുന്ന ശക്തമായ മഴ, ശക്തമായ കാറ്റ്, അതുണ്ടാക്കിയിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ തന്നെയാണ് ഇത്രയും ദിവസം ദൗത്യം നീളുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇനി നാളെയിലാണ് പ്രതീക്ഷ. നാളത്തെ ഒരു ദിനം കൊണ്ട് അത്തരത്തിൽ ഇത്രയും ദിവസം നടത്തിയ ശ്രമങ്ങളുടെ ഒരു പൂർണ്ണതലത്തിലുള്ള ഫലം ലഭിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെ ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാനും സാധിക്കും. പോൺടൂണുകൾ ഉപയോഗിച്ച് ആ മൺതിട്ട നിൽക്കുന്ന മേഖലയിൽ കൃത്യമായ ഒരു പൊസിഷൻ ഉണ്ടാക്കിയതിന് ശേഷം അവിടെ എത്തിയതിന് ശേഷം നേവി സംഘത്തിന് താഴേക്ക് ഇറങ്ങാനുള്ള എല്ലാ നീക്കങ്ങളും സജ്ജമാക്കാനുള്ള തീരുമാനമെടുക്കുകയും അതിൻ്റെ ഭാഗമായി ഗോവയിൽ നിന്ന് ഷിരൂർ ബോർഡറിലേക്ക് ഇതിനോടകം തന്നെ ആ പോൺടൂണുകൾ എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. നാളെ രാവിലെയോടുകൂടി പോൺടൂണുകൾ ഈ ദൗത്യ മേഖലയിലേക്ക് എത്തിച്ച് അത് സജ്ജീകരിക്കാനുള്ള തീരുമാനമാണ് കൈക്കൊള്ളുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇത്രയും ദിവസങ്ങൾ നമ്മൾ ശുഭപ്രതീക്ഷയോടുകൂടി തന്നെയാണ് കാത്തിരുന്നത്. അർജുനെ കണ്ടെത്താമെന്നുള്ള ആ ശുഭപ്രതീക്ഷ ഇപ്പോഴും നമ്മുടെ മുന്നിലുണ്ട്. അത്തരത്തിലുള്ള ശ്രമങ്ങളെ ഏകോപിപ്പിക്കാൻ മന്ത്രി എ കെ ശശീന്ദ്രനും മന്ത്രി മുഹമ്മദ് റിയാസും മറ്റ് ജനപ്രതിനിധികളുമെല്ലാം തന്നെ അങ്കോലയിൽ തുടരുകയും ചെയ്യുന്നുണ്ട്.
ദീപക് മലയമ്മയാണ് വിവരങ്ങൾ നൽകിയത്. നാളെ യന്ത്ര സംവിധാനമായ പ്രോട്ടോൺ എത്തും. അതുപയോഗിച്ചുള്ള തിരച്ചിലാണ് നാളെ പ്രധാനം.